രണ്ട് കൊലപാതകം ഉൾപ്പെടെ 50ഓളം കേസുകളിലെ പ്രതിയാണ് കോറി വ്യവസായി ദീപുവിൻ്റെ വധത്തിൽ കസ്റ്റഡിയിലായ സജികുമാർ എന്ന ചൂഴാറ്റുകോട്ട അമ്പിളി. നേരത്തെ ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയും കൊലപാതകങ്ങളും തിരുവനന്തപുരത്ത് നിത്യസംഭവങ്ങളായിരുന്നു. ആ സമയത്ത് ഒരു പ്രമുഖ ഗുണ്ടാസംഘത്തിൻ്റെ നേതാവായിരുന്നു സജികുമാർ എന്ന ഈ അമ്പിളി. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരുപറ്റം കൊടും ക്രിമിനലുകളും ഇയാളുടെ കൂടെ അന്നുണ്ടായിരുന്നു. കിരീടം എന്ന സിനിമയിലെ മോഹൻലാൽ അവതരിപ്പിച്ച സേതുമാധവൻ എന്ന കഥാപാത്രവുമായും അമ്പിളിക്ക് സാമ്യമുണ്ട്. MG കോളേജിൽ നിന്ന് ബിരുദ പഠനം കഴിഞ്ഞ് SI rank ലിസ്റ്റിൽ പേര് വന്ന ആളാണ് സജികുമാർ എന്ന അമ്പിളി. അപ്പോഴാണ് ഇയാൾ ഒരു കേസിൽ പ്രതിയാകുന്നത്. ചാലക്കമ്പോളത്തിൽ നടന്ന അക്രമ സംഭവങ്ങളിലും പിന്നീട് ഇയാൾ പ്രതിയായിരുന്നു. തുടർന്ന് 7 വർഷത്തോളം അമ്പിളി മുംബൈയിലായിരുന്നു. അവിടെ നിന്നും തിരിച്ച് നാട്ടിലെത്തി ജോലിയില്ലാതെ കഴിയുമ്പോഴാണ് സ്പിരിറ്റ് കടത്തും ചാരായ നിർമ്മാണവും തൊഴിലാക്കി മാറ്റുന്നത്. മുക്കുന്നിമല ആയിരുന്നു ഇവരുടെ അന്നത്തെ താവളം. ചാരായത്തിൻ്റെ മൊത്ത ചില്ലറ വിൽപ്പനക്കായി ഒരു ഗുണ്ടാ സംഘത്തെയും ഇയാൾ വളർത്തിയെടുത്തിരുന്നു. ഈ സംഘത്തിൽ ഉണ്ടായിരുന്ന മൊട്ട അനി അമ്പിളിയുമായി പിന്നീട് തെറ്റി. ഇയാൾ ഒറ്റിക്കൊടുത്തതോടെ ചാരായ വിൽപ്പനയിൽ വലിയ പണം നഷ്ടമായി. ഇതിന് പ്രതികാരമായി മൊട്ട അനിയെ 2006 കരമന തളിയിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിൽ ഒന്നാം പ്രതിയായിരുന്നു അമ്പിളി. കുപ്രസിദ്ധ ഗുണ്ടാത്തലവനായിരുന്ന സോജുവിൻ്റെ സഹോദരി ഭർത്താവാണ് മൊട്ട അനി. അനിയെ കൊലപ്പെടുത്താൻ അമ്പിളിക്ക് കൂട്ടായി നിന്നത് ജയിലിൽ വെച്ച് പരിചയപ്പെട്ട പാറശാല ബിനുവായിരുന്നു. എന്നാൽ പിന്നീട് ഈ പാറശാല ബിനുവിനെ സോജുവിൻ്റെ സംഘത്തിൽ ഉൾപ്പെട്ട തങ്കൂട്ടൻ ചൂഴാറ്റുകോട്ടയിലെ വെള്ളൈക്കോണത്ത് വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ പ്രതികാരമായി തങ്കൂട്ടനെ ചൂഴാറ്റുകോട്ട ജംഗ്ഷൻ അടുത്ത് വെച്ച് ബിനുവിൻ്റെ അനുജൻ മുരുകൻ്റെ സംഘം വെട്ടിക്കൊന്നു. ഈ കൊലപാതകത്തിന് വേണ്ട സഹായം ഒരുക്കിയതും അമ്പിളിയാണ്. ഈ കേസിലും ഇയാൾ പ്രതിയാണ്. 2001 കവർച്ച നടത്തിയതിന് നേമം സ്റ്റേഷനിൽ ഇയാളുടെ പേരിൽ കേസുണ്ട്. സ്പിരിറ്റ് കടത്തിയതിന് തിരുവനന്തപുരത്ത് നിരവധി കേസുകളുണ്ട്. ഇതിനു പുറമെ തമിഴ്നാട്ടിലും 5 കേസുണ്ട്. മുക്കുന്നിമലയിലെ കോറികൾ സജീവമായിരുന്നപ്പോൾ ചാരായ വിൽപ്പന നിർത്തി അവിടെ നിന്നും മാസപ്പിരിവ് നടത്തിയായിരുന്നു അമ്പിളി ജീവിച്ചിരുന്നത്. അടുത്ത കാലത്ത് അസുഖങ്ങൾ ബാധിച്ചതോടെ അമ്പിളി ഈ അക്രമങ്ങളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. അനാരോഗ്യം കാരണം ഏറെ ബുദ്ധിമുട്ടുന്ന അമ്പിളി വീണ്ടും ഒരു കൊലപാതകത്തിന് ഇറങ്ങിയെന്നത് നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാനാകുന്നില്ല. കൊല്ലപ്പെട്ട ദീപുവുമായി അമ്പിളിക്ക് സൗഹൃദമുണ്ടായിരുന്നതായി പറയുന്നുണ്ട്. മുക്കുന്നിമലയിലെ കോറിയിലും ദീപുവിൻ്റെ മലയൻകീഴിലെ വീട്ടിലും ഇയാൾ സ്ഥിരം സന്ദർശകൻ ആയിരുന്നെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാറിനുള്ളിൽ കോറി വ്യവസായിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ദീപുവിനെ കൊലപ്പെടുത്തിയത് അമ്പിളി ഒറ്റക്കായിരിക്കില്ലെന്ന നിഗമനത്തിലാണ് തമിഴ്നാട് പോലീസ്. എന്നാൽ കൊലക്കുറ്റം സമ്മതിച്ച അമ്പിളി കാരണമായി പറയുന്നത് വിചിത്രമായ കാര്യങ്ങളാണ്. കൊല്ലപ്പെട്ട ദീപുവിൻ്റെ തന്നെ ആവശ്യപ്രകാരമാണ് ഈ കൊല നടത്തിയതെന്നാണ് മൊഴി. കടബാധ്യത മൂലം ജീവിതം പ്രതിസന്ധിയിലായ ദീപു കുടുംബത്തിന് ഇൻഷുറൻസ് തുക ലഭിക്കാൻ വേണ്ടിയാണ് കൊലപ്പെടുത്താൻ തന്നോട് ആവശ്യപ്പെട്ടതെന്നാണ് ഇയാളുടെ മൊഴി.
ഇത് പോലീസെന്നല്ല, ആരും തന്നെ വിശ്വസിക്കുന്നില്ല. അന്വേഷണം വഴിതെറ്റിക്കാനുള്ള നീക്കമെന്നാണ് ഈ മൊഴിയെക്കുറിച്ച് പോലീസ് കരുതുന്നത്. അതിനാൽ കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതിനിടെ അമ്പിളിയുടെ ഭാര്യയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊലപാതകത്തിൻ്റെ കാരണം സംബന്ധിച്ച് വ്യത്യസ്തമായ മൊഴികളാണ് അമ്പിളി തുടക്കം മുതൽ നൽകുന്നത്. വാഹനത്തിലുണ്ടായിരുന്ന പണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും ഇയാൾ ആദ്യം പറഞ്ഞിരുന്നു. ഞായറാഴ്ച ക്രഷർ യൂണിറ്റിലെത്തി അമ്പിളി ദീപുവിനെ കണ്ട് ഗുണ്ടാപ്പിരിവ് ചോദിച്ചതായി പറയുന്നുണ്ട്. പക്ഷേ യാത്രകളിലൊന്നും കൂടെ കൊണ്ടുപോകാത്ത അമ്പിളിയെ 10 ലക്ഷം രൂപയുമായുള്ള യാത്രയിൽ എന്തിന് ദീപു കൂടെ കൂട്ടി എന്നതിൽ ദുരൂഹത തുടരുകയാണ്. കരൾ രോഗവും മറ്റ് ആരോഗ്യ പ്രശ്നവുമുള്ള അമ്പിളിക്ക് ഒറ്റയ്ക്ക് കൊല നടത്താനാകുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകി പോലീസിൻ്റെ അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് അമ്പിളി നടത്തുന്നതെന്നാണ് സംശയം. കൊലപാതകത്തിന് കൊട്ടേഷൻ നൽകിയ സംഘത്തെ രക്ഷിക്കാനാണ് ഇങ്ങനെ മൊഴി മാറ്റുന്നതെന്നും പോലീസ് കരുതുന്നു. വാഹനത്തിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ താൻ എടുത്തിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞ അമ്പിളി പിന്നീടത് മാറ്റി പറഞ്ഞു. പണം എടുത്തതായും 5 ലക്ഷം തൻ്റെ വീട്ടിലുണ്ടെന്നും സമ്മതിച്ചു. പണം വീട്ടിലുണ്ടെന്ന് ഇയാളുടെ ഭാര്യയും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. തുടർന്ന് ബുധനാഴ്ച വൈകിട്ടോടെ പരിശോധനയ്ക്ക് തമിഴ്നാട് പോലീസ് സംഘം മലയത്തെ ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ അവിടുത്തെ ആൾക്കൂട്ടം കണ്ട് അവർ തിരിച്ചു പോവുകയായിരുന്നു. കഴിഞ്ഞ 6 വർഷത്തോളമായി അമ്പിളിക്കെതിരെ പുതിയ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് കേരള പോലീസ് അറിയിച്ചു. പണമിടപാടുകൾ നടത്തിയാണ് അടുത്ത കാലത്ത് ഇയാൾ ജീവിച്ചിരുന്നതെന്നും പറയുന്നു. നേരത്തെ ഉണ്ടായിരുന്ന പല കേസുകളിലും ശിക്ഷ അനുഭവിക്കുകയോ അല്ലെങ്കിൽ കേസുകൾ എഴുതി തള്ളുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വളരെ ചുരുങ്ങിയ കേസുകൾ മാത്രമാണ് അമ്പിളിക്കെതിരെ നിലവിലുള്ളത്. കഴക്കൂട്ടം മുതൽ Kaliyakkavila വരെ പടർന്നു കിടക്കുന്ന ഗുണ്ടാ സംഘങ്ങൾ ഒരു കാലത്ത് നിർജ്ജീവമായിരുന്നെങ്കിലും ഇപ്പോൾ അവരൊക്കെ പഴയ ആ പ്രതാപകാലത്തേക്ക് തിരികെ പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.